ഈ രസമണി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എൻ്റെ അച്ഛൻ വൈദ്യനും എന്നൊക്കെയാണെന്ന് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം രസമണി കൂട്ട് തയ്യാറായിട്ടുള്ള വ്യക്തിയാണ്. ഒരു മണി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷേ അതിന് ജീവനില്ല.
അതെങ്ങനെ ജീവൻ എങ്ങനെ അറിയാൻ പറ്റും?
ജീവൻ എന്ന് പറഞ്ഞാൽ ആ മണി വായിലിട്ടിട്ട് നമുക്ക് കടലിൻ്റെ മണ്ടേ കൂടി നടന്നു പോവാം.
ഇതുപോലെ കൂടുവിട്ട് കൂടുമാറാം. ഈ നരബലി കൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത നടക്കുമോ? പണ്ട് നടക്കുമോ?
ഒന്നുമില്ല.
അല്ലെങ്കിൽ ഒരു കാലത്ത് നടന്നു എന്ന് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും?
പണ്ട് നടന്നു എന്ന് പറയുന്നതല്ലേ ഉള്ളൂ.
ആ
ഒരു വ്യക്തി നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഏകദേശം ഒരു രൂപം നമുക്ക് കിട്ടും. അത് എന്തുകൊണ്ടെന്നാൽ കൂടുവിട്ട് കൂടുമാറില്ലെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. പണ്ട് പിന്നെ വിവേകാനന്ദ സ്വാമികളും പിന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരും പിന്നെ ചട്ടമ്പി സ്വാമികളും മറ്റേ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മഹാന്മാർ സ്വാമിജിമാരൊക്കെ ഈ ശിവബീജം പാർവതി ദേവി കുംഭത്തിൽ ഏറ്റുവാങ്ങിയെന്നാണ് പറയുന്നത്.
ആ ആ
ആ കുംഭത്തിൽ നിന്നും ഉടലെടുത്തതാണ്. അവിടെ പണ്ട് പണ്ട് കാലത്തെ അവിടെ ശാസ്ത്രം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഈ പറഞ്ഞതുപോലെ അതിൽ ലയിച്ചു എന്നുള്ളതാണ്.
ഇന്നത്തെ കാലത്ത് ശബരിമല പോലുള്ള ഒരു
ആ താഴമൺ മഠത്തിന് കണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു തന്ത്രാവകാശത്തോടുകൂടി ഇന്നും അവരാ കുടുംബക്കാരാണ് ഇന്നും തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതിഷവും ജ്യോത്സ്യവും രണ്ട് രണ്ടായിട്ടുള്ളതാണ്. എന്തൊക്കെ യോഗങ്ങളുണ്ടെങ്കിലും ഇതിനകത്ത് ദരിദ്രയോഗം അല്ലെങ്കിൽ കേമദ്രുമ യോഗം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ ഇനി എത്ര വലിയ ചക്രവർത്തി എന്ന് പറഞ്ഞാലും ശരി, പിച്ച ചട്ടി എടുത്തിരിക്കും.
ഉറപ്പാണ്,
അതിനകത്ത് പരിഹരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്
എന്ത് ചെയ്തിട്ടും കാര്യമില്ല,
കേമദ്രുമ യോഗം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിന് ഈ ആ അങ്ങനെയുള്ള ആ ദരിദ്ര ഹോമത്തിന് യോഗത്തിന് ഭംഗമല്ലം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടും.
ഇതിന് പരിഹാരമൊന്നുമില്ല.
ആ യോഗത്തിന് യോഗം വന്നു കഴിഞ്ഞാൽ പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണ്.
നമ്മളിനി ബുദ്ധിമുട്ടാണ്,
ഞാൻ എൻ്റെ അറിവിൽ ഇതുവരെ അങ്ങനെ പരിഹാരം അങ്ങനെ പരിഹാരം എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാം, ഒരു സമാധാനം അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഈ ആൾക്കാർ ഇപ്പോൾ എനിക്ക് ഒരുപാട് ധനം വേണം, ജോലി വേണം, നല്ല കുടുംബജീവിതം വേണം, കാറ് വേണം എന്നൊക്കെ പറയും. ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ജ്യോതിഷത്തിന്
അവരുടെ അവരുടെ ജാതകത്തിനകത്ത് അങ്ങനെയുള്ള യോഗം ഉണ്ടെങ്കിൽ നടക്കും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് നമുക്കിപ്പോൾ ഈ മന്ത്രവാദികളൊക്കെ പറയും പോലെ നിങ്ങൾ ഇന്ന സംഭവം ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടോ?
ഓ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇഷ്ടംപോലെ വരാറുണ്ട്.
എന്തോ അവരെന്തോ
അത്രത്തോളം അങ്ങനെ ഞാൻ ഞാനാദ്യം എൻ്റെ സ്വന്തം ഇതിൽ ധനം ഉണ്ടാക്കണ്ടേ, എന്നിട്ടല്ലേ ഞാൻ മറ്റുള്ളവർക്ക് ധനം ഉണ്ടാക്കി കൊടുക്കേ.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറയുന്നവർ അല്ലേ, അത് ശരിയാണ്.
ഇപ്പോൾ ഒരാളിന് ഇരുപത്തഞ്ച് കോടി ലോട്ടറി അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കടിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കണ്ടേ, എന്നിട്ടല്ലേ ഞാൻ മറ്റാളിനെ അടിക്കാൻ കാര്യം നോക്കേണ്ടത്.
അതെ,
അല്ലോ തൽക്കാലം ഞാൻ ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ വാങ്ങിച്ചവർക്ക് പൂജ അയച്ചു കൊടുത്ത് ഇരുപത്തഞ്ച് കോടി അടിപ്പിക്കാനേക്കാളും നല്ലത് ഞാൻ രഹസ്യമായിട്ടിരുന്ന് എൻ്റെ വീട്ടിനകത്തിരുന്ന് ഞാൻ പോയി ആ ഇരുപത്തഞ്ച് കോടി ഞാൻ എടുത്തിട്ട് പോയാൽ പോരെ.
എനിക്കെടുക്കാൻ അല്ലേ. അപ്പോൾ അപ്പോൾ ഒരിക്കലും ഇതൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണ്,
ആ സ്വന്തമായിട്ട് എടുത്താൽ പോരെ. അത് പിന്നെ ഒരു ഭാഗ്യമാണ്.
ഭാഗ്യമാണ്, അത് പറ്റിക്കപ്പെടുകയാണ്.
ആ ഭാഗ്യമാണ്.
ചില ചില ജ്യോത്സ്യർ എന്ന് പറയും, അല്ലെങ്കിൽ ചില മന്ത്രവാദികൾ പറയും നിങ്ങൾ ഇന്ന പൂജ ചെയ്താൽ നിങ്ങൾക്ക് ഈ ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിധി കിട്ടും.
വെറുതെ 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 എന്ന് പറഞ്ഞാൽ അത് മനസ്സിനെ ഇളക്കാം എന്നുള്ളതേ ഉള്ളൂ.
ഏ വെറുതെ പറയാ. അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ല പിന്നെ അവർ പൈസ കൊടുക്കുമ്പോൾ അവർ ഇന്ന് നടക്കുന്ന ആളെ നടക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം, വാങ്ങിക്കുന്ന അയാൾക്ക് നല്ലൊരു വിശ്വാസമായി, എനിക്കത് കിട്ടിയല്ലോ എന്നുള്ളൊരു വിശ്വാസം, അത്രേ ഉള്ളൂ.
ഈ മഷിനോട്ടം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ ആ അതുണ്ട്.
മഷിനോട്ടം, ഈ മഷിനോട്ടത്തിൽ അതിലെത്രമാത്രം വാസ്തവമുണ്ട്?
അല്ല, അതിൽ നൂറിൽ പിന്നെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം അത് വിശ്വസിക്കാം മഷി നോട്ടം. കാരണം പറഞ്ഞാൽ അത്
അതിൽ പതിനഞ്ച് ശതമാനം എന്താണ് നമുക്ക് അവിശ്വസനീയമായ കാര്യം എന്താണ്?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. മഷി എന്ന് പറയുന്നാൽ സാധാരണ മഷിയല്ല, അത് പരമ്പരാഗതമായിട്ട് ഒരു ആ ഒരു വാസന അത് കൈമാറി കൈമാറി വരുന്നതാണ് തലമുറ തലമുറയായിട്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കാനുള്ള ആ ഒരു വിധി ആ വ്യക്തിക്ക്, ആ മഷി ഉണ്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു വിധി ആ വ്യക്തിക്ക് ഉണ്ടാവണം.
ഈ മഷി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്?
അതെ, അത് ഉണ്ടാക്കാനുള്ള വിധി, അതിനകത്തുള്ള കൂട്ട്, ആ കൂട്ട് എനിക്കറിയില്ല. പക്ഷേ ആ കൂട്ട് റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുക, അതിനൊരു ഭാഗ്യം വേണം. എങ്കിൽ മാത്രമേ, അതാണ് പതിനഞ്ച് ശതമാനം ഞാനവിടെ കുറച്ച് പറയാൻ കാരണം. അത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മഷി നമുക്ക് വെറ്റിലയിൽ പിന്നെ ഇതാക്കിയിട്ട് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് പിന്നെ നമ്മളിൽ ഉപാസിച്ചിരിക്കുന്ന ആ ഉപാസനയുടെ കുട്ടിയിലോട്ട് പകർന്നു കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ നിന്നും കുട്ടിക്ക് അത് ബോധ മനസ്സിലേക്ക് വന്ന് പറഞ്ഞു തരാനുള്ള ഒരവസ്ഥയുണ്ടാവും.
ഇത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്ത്, ജ്യേഷ്ഠന് തുല്യമുള്ള ഒരാൾ, അദ്ദേഹം ഇതേപോലെ മഷിനോട്ടം ചെയ്യുന്നുണ്ട്.
ആ
അദ്ദേഹം അധികം ക്ലാസ്സൊന്നും പഠിച്ചിട്ടില്ല, വലിയ വിദ്യാഭ്യാസ ഒന്നുമില്ല. പക്ഷേ ഇതേപോലെ ജപം, ഹനുമാൻ സേവയൊക്കെയാണ്, ജപം സ്ഥിരമായി ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഗുരു അദ്ദേഹത്തിന് മന്ത്രോപദേശം കൊടുക്കുകയും കുറച്ച് മഷി പുള്ളിക്ക് കൊടുക്കുകയും ഞാൻ കണ്ടി നേരിട്ട് കണ്ടിട്ടുണ്ടത്. ആ പക്ഷേ പല അവിടെ പലരെയും കാണാനില്ല. ചില പ്രശ്നങ്ങളൊക്കെ നാട്ടിൽ വരുമ്പോൾ ഒന്ന് രണ്ട് പേര് വന്നിട്ട് പറയും നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവാം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടി കൊണ്ടുവരികയും ഇദ്ദേഹം ഇരുന്ന് ജപിക്കുകയും വിളക്കിൽ വിളക്ക് കൊളുത്തിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി പറയുന്നത് സ്ക്രീന് പോലെ കാണാൻ പറ്റും, ഹനുമാൻ സ്വാമി വരുന്നുണ്ട്, പഴയ ലിപിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്.
അതെ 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 പണ്ടത്തെ മാല മലയാളം മാലായ്മ മാലായ്മ മലയായ്മ അങ്ങനെ എന്തോ പറയുന്നുള്ളൂ.
അത് പലതും ആ അത് പലതും നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നത് ഈ എഴുതി കാണിക്കുന്നതോ അല്ലെങ്കിൽ കാണിച്ചു തരുന്നതോ പറയുന്നതോ മനസ്സിലാവും.
അതെ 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 അതെ
അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സായ കുട്ടി ആയതുകൊണ്ടാണോ താഴോട്ടുള്ള കുട്ടിയാണോ മനസ്സിലാവാത്തത്?
ആ അല്ലല്ല, പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ള കുട്ടിക്ക് ഇത് പറയുന്നത് എടുക്കാൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയണ കാരണം പറഞ്ഞാൽ ഈ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടിയുടെ ഉപബോധ മനസ്സിനകത്ത് യാതൊന്നുമില്ല, ശുദ്ധ മനസ്സാണത്, കളങ്കമില്ല.
കളങ്കമില്ലാത്ത,
ബോധ മനസ്സിൽ അയാൾ ഈ ഉപബോധ മനസ്സിനകത്ത് ഈ വ്യക്തി ഈ വ്യക്തിക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കാണാൻ കഴിയും. എന്നാൽ പിന്നെ കുട്ടിയുടെ ആവശ്യമില്ലല്ലോ.
അതെ, ഇദ്ദേഹത്തിനൊന്നും കണ്ടുകൂടാ.
അപ്പോൾ ഈ ആ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഉപബോധ മനസ്സിലുള്ള ആ സിദ്ധി അല്ലെങ്കിൽ ആ ഒരു പിന്നെ ദൈവാംശം അത് ആ കുഞ്ഞിലോട്ട് പകരുകയാണ്.
ആ
അതോടൊപ്പം ആ കുഞ്ഞിൻ്റെ ഉപബോധ മനസ്സിനകത്ത് അത് ഉണ്ടായിട്ട് അത് ആ കുഞ്ഞ് വെളിപ്പെടുത്തുകയാണ്, ഇങ്ങനെ സ്ക്രീനിൽ കൂടി കാണുന്നു, ഇന്ന ഇന്നതാണ് അക്ഷരങ്ങൾ. അത് നമ്മളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് ഫുൾ വായിച്ച് മനസ്സിലാക്കുന്നു.
വായിച്ച് മനസ്സിലാക്കുകയാണ്. അത് ചിലപ്പോൾ അത് സത്യമായിട്ട് സംഭവിക്കാറുണ്ട്.
സത്യമായിട്ടല്ല, അത് നൂറ് ശതമാനം അത് സത്യമായിട്ട് തന്നെ വരും.
ചിലപ്പോൾ എന്നുള്ള വാക്ക് കറക്റ്റാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇല്ല, അവിടെ ഇല്ല, ചിലപ്പോൾ എന്നുള്ള വാക്കില്ല. പക്ഷെ മഷിക്കൂട്ട് നന്നായിരുന്നാൽ ഈ പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണ്.
ഈ മഷിക്കൂട്ടിന് ഇത്ര പവർ വരാൻ കാരണം എന്തായിരിക്കും?
അത് അതിൻ്റെ കണക്കിനനുസരിച്ചുള്ള കൂട്ട് ചെയ്യുമ്പോൾ അതിന് പവറുണ്ടാവും.
ഇതാരായിരിക്കും ഈ മഷിക്കൂട്ട് കണ്ടുപിടിച്ച ആൾ?
അല്ല, അതറിയില്ല.
അറിയില്ല. ആദ്യമായി ഏതെങ്കിലും മഹർഷിമാരാണോ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു വിദ്യ ഉണ്ടെന്നുള്ളത് അറിയാം, ഞാൻ നോക്കിയിട്ടില്ല അത്.
അറിയാം. ഏതെങ്കിലും മഹർഷിമാരാണോ? നോക്കിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഈ പരകായ പ്രവേശം,
ആ ആ ആ കൂടെ വിട്ട് കൂടെ വിട്ട് കൂടെ മാറില്ലേ?
പരകായ ആ അതിപ്പോൾ നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എൻ്റെ ആത്മാവിനെ വിടുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ തോന്നുന്നു.
ഉം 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 ഉം
അത് ആസ്ട്രൽ പ്രൊജക്ഷൻ രണ്ടാമത് വേറൊരു വാക്കാണെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ ഈ ആത്മാവിനെ മറ്റൊരു ശരീരത്തിലോട്ട് കയറ്റാൻ പറ്റും, കൂടുവിട്ട് കൂടുമാറാൻ.
ഉം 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 ഉം
അതും ഈ മഷിനോട്ടം പോലെയൊക്കെ അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങളാണോ?
അല്ല, കൂടെ വിട്ട് കൂടെ മാറലുണ്ടല്ലോ. കൂടെ വിട്ട് കൂടെ മാറില്ലെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. പണ്ട് പിന്നെ വിവേകാനന്ദ സ്വാമികളും പിന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരും പിന്നെ ചട്ടമ്പി സ്വാമികളും മറ്റേ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മഹാന്മാർ സ്വാമിജിമാരൊക്കെ അത് ചെയ്തിട്ടുള്ളതാണ്. അത് പിന്നെ തെളിവ് കാണിച്ചിട്ടുള്ളതുമാണ്. മാത്രമല്ല കടലിൽ കൂടി വരെ നടന്നു പോയിട്ടുള്ള ചരിത്രമുണ്ട്.
അതാരുടെ ചരിത്രം? അത്
അത് എൻ്റെ കണക്കിൽ ആണെന്നുണ്ടെങ്കിൽ ആലയസ്വാമി എന്ന് പറയും. അദ്ദേഹം കടലിൻ്റെ മണ്ടേ കൂടി കട നടന്നു പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ, നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. കാരണം ആ നമുക്കിതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ.
കേട്ടിട്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അപ്പം ഞാൻ അതാണ് ഞാൻ അപ്പോൾ ഇപ്പോൾ ഒരേ സമയത്ത് ഇവിടെ ഉണ്ടാവും, അതേസമയം തന്നെ ആ സെക്കൻഡിൽ തന്നെ വേറെ മറ്റൊരു സ്ഥലത്തുണ്ടാവും.
ആ ആ ഇവിടെ ഇവിടെ ഇന്നിപ്പോൾ കേരളത്തിലുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡിൽ അവർ അമേരിക്കയിൽ എത്തുകയാണ്, അല്ലെങ്കിൽ ലണ്ടൻ എത്തുകയാണ്.
പക്ഷേ അല്ല, അദ്ദേഹത്തിൻ്റെ ശരീരം ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്
അദ്ദേഹം ഇവിടെ ആൾക്കാർ സംവദിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇത് ഈ
വിക്രമാദിത്യൻ വിക്രമാദിത്യൻ കൂടെ വിട്ട് കൂടെ മാറിയിട്ടുണ്ടല്ലോ. വിക്രമാദിത്യൻ
നമ്മൾ വിക്രമാദിത്യ കഥകളിൽ
ആ ആ അദ്ദേഹം കൂടെ വിട്ട് കൂടെ മാറിയിട്ടുണ്ടല്ലോ.
എന്തായിരുന്നു അത്?
ഈ രസമണി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ
എൻ്റെ അച്ഛൻ വൈദ്യനും എന്നൊക്കെയാണെന്ന് ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം രസമണി കൂട്ട് തയ്യാറാക്കിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അവസാനം ആയപ്പോഴത്തേക്ക് ഒരു പത്ത് ശതമാനം അതിനകത്തൊരു കുറവ് വന്നുപോയി. മണി മണിയായി, പക്ഷെ ആ മണിക്ക് ജീവനില്ലാതായിപ്പോയി.
ഓ ആ
അത് എൻ്റെ കൈവശമുണ്ട്, ഇവിടെ ഉണ്ട് മണി, പണ്ട് തന്നിട്ടുള്ളത്.
ആ
ഒരു മണി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷേ അതിന് ജീവനില്ല.
അതെങ്ങനെ ജീവൻ എങ്ങനെ അറിയാൻ പറ്റും?
ജീവനെന്ന് പറഞ്ഞാൽ നമ്മൾ പുതുക്കിയാൽ പുതുങ്ങുന്നത്, മറ്റേത് കല്ലുപോലിരിക്കും.
ആ ഓ
ജീവനുള്ളതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പുതുക്കിയാൽ പുതുങ്ങും.
ഇതുങ്ങും
ആ അതാണ് ജീവനുള്ള മണി. ആ മണി വായിലിട്ടിട്ട് നമുക്ക് കടലിൻ്റെ മണ്ടേ കൂടി കടന്നു പോവാം,
ഇതുപോലെ കൂടുവിട്ട് കൂടു മാറാം മാറാം
മാറാം. അതാണ് ഈ രസമണിയുടെ ഉപയോഗം എന്ന് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അച്ഛൻ ആ കൂട്ട് തയ്യാറാക്കിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അവസാന ഘട്ടം അച്ഛനത് എന്തോ ശകലം അതിനകത്തുള്ള പോരായ്മ വന്നപ്പോൾ കൈവിട്ട് പോയി.
കൈവിട്ട് പോയി. അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മനുഷ്യർക്ക്, ഇപ്പം ഞാനിപ്പോൾ ആത്മീയ ലെവലിൽ നിൽക്കുന്നു, ഇത്തരം ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ദോഷമുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ആ ആ ഇല്ലില്ല, അത് ഇല്ലല്ല, അതിന് വേറെ ദോഷങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ.
നെഗറ്റീവായിട്ട് എന്തെങ്കിലും വരാൻ സാധ്യത
കാരണം അവർ കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അല്ലെ ആ ശക്തിയിലേക്ക് പ്രപഞ്ചത്തിലേക്ക് അങ്ങ് ലയിച്ച് പോവില്ലേ. അവിടെ വേറെ ദോഷമൊന്നും പറയാനില്ല. അത് വെച്ചിട്ട് വേറെ ദോഷങ്ങളിലോട്ട് അവർ ചെയ്യുന്നില്ലല്ലോ.
ചെയ്തു ഞാൻ
അവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവർ ഭഗവാനിൽ തിരിച്ച് പോ ഇതായി പോവില്ലേ.
ഈ സ്വാർത്ഥമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ബാങ്ക് കൊള്ളയടിക്കാനൊക്കെ പറ്റുന്നുള്ളൊരു
ഇല്ല, അങ്ങനെ ഒരു ചിന്താവിഷയം അവരെ മനസ്സിനകത്ത് വരുന്നില്ല
ഇത്രയും മേളിലോട്ട് പോകുമ്പോൾ വരില്ല.
വരുന്നില്ല.
പക്ഷെ ഇവരാ
ഇപ്പം ഉദാഹരണത്തിന് ഉദാഹരണത്തിന് എന്നെ ഒരു വ്യക്തി അടിച്ചു, നന്നായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ എനിക്ക് തിരിച്ചടിക്കാൻ കഴിവില്ല. അപ്പം ഞാൻ നാളെ പോയി കളരി അഭ്യസിച്ചിട്ട് വന്ന് കഴിയുമ്പോൾ അവനെ അടിക്കുക എന്നുള്ളതിൽ ഞാൻ കളരി അഭ്യസിച്ചിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് അങ്ങ് മാറും. ഞാൻ അവനെ അവരെ അടിക്കാൻ പോവില്ല. കാരണം അവിടുത്തെ ആ ഒരു കണക്ക് എല്ലാം പഠിച്ചു കഴിഞ്ഞ് വരുമ്പോൾ, ഇല്ല അടിമുറ പഠിച്ച് വരുമ്പോൾ പിന്നെ മറ്റവനെ അടിക്കാനായിട്ട് എനിക്ക് തോന്നൂല.
തോന്നില്ല. കാര്യം അതിൻ്റെ
എന്താണ് വശമെന്നുള്ളത് മനസ്സിലായി കഴിയും.
മനസ്സിലായി കഴിഞ്ഞു. കാര്യം അതിങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ തന്നെ പ്രശ്നം വരും, ഞാൻ കാരണം അദ്ദേഹത്തിന് വേണ്ട.
അതെ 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 അതെ.
പക്ഷെ നമ്മളെ ഉപയോഗപ്പെടുത്താൻ ചിലർക്ക് പുറത്തുനിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു ഒരു സിദ്ധിയുള്ള ഒരാളാണ്
ആ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് പിന്നെ അയാളെ കൂട്ടുപിടിച്ച് നമുക്ക് മറ്റു തലത്തിൽ കൊണ്ട് പൊയ്ക്കൂടെ എന്നൊക്കെ ഉള്ള ആ പക്ഷെ അത് നമ്മളിൽ അത്രയും ഇത് നിൽക്കുമ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജി കയറി വരുമല്ലോ. നമ്മൾ ഫുൾ പോസിറ്റീവ് എനർജി നിൽക്കുകയാണ്. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി നിൽക്കുമ്പോൾ എന്തായിരുന്നാലും അതിനകത്ത് നെഗറ്റീവ് എനർജി കയറി വരുന്നില്ല. ആ കയറി വന്നാലേ നമ്മൾ അവരെ അങ്ങ് പിന്നെ ഇതാക്കി പുറന്തള്ളേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ.
വരുന്നില്ല വരുന്നുള്ളൂ.
അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഏകനായിട്ട് നിന്ന് നമ്മൾ ആ ഒരു പോസിറ്റീവ് എനർജിയിലോട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പിന്നെ രസമണി കൂട്ട് മറ്റോ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിനകത്തുള്ള എല്ലാവിധ രഹസ്യ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളും അയാളിൽ നിക്ഷിപ്തമാണ്. അത് അയാളിൽ നിന്നും വേറൊന്നിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ പത്രങ്ങളിൽ പരസ്യമുണ്ട്, പലപ്പോഴും കണ്ടിട്ടുണ്ട് മഷിനോട്ടം.
ആ ആ
അത് എത്രമാത്രം വാസ്തവമുണ്ട് അതിൽ?
അത് ഞാനും കണ്ടിട്ടുണ്ട് പരസ്യത്തിൽ.
മഷിനോട്ടം നിങ്ങൾക്ക് സ്വർണം കിട്ടും, നിങ്ങൾ ഉയർന്ന സ്ഥാനം കൊണ്ട് പോകുമെന്ന് പറഞ്ഞ് പരസ്യമാണ് കൊടുക്കുന്നത് പത്രത്തിലൂടെ.
അതെ അതെ അതെ. ആ അത് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ പിന്നെ അത് അത്രത്തോളം ഞാനത് പറയുന്നത് ശരിയായിട്ടുള്ള ആ കാരണം എനിക്കതിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ടെന്ന് പറയാൻ പറ്റില്ല.
കാര്യമല്ല, ശാസ്ത്രീയ വശമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കാര്യം ഈ പറഞ്ഞതുപോലെ അതിൽ ഈ ജനങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്.
കാരണം ഇന്നിപ്പോൾ ഇന്നിപ്പോൾ പല പല തലത്തിൽ കൂടിയും പിന്നെ അറിവുള്ള ജ്യോത്സ്യന്മാരും മറ്റും ഇഷ്ടംപോലെ ഉണ്ട്. അവരാരും ഇങ്ങനെ ഒന്നും പബ്ലിസിറ്റി ചെയ്യുന്നില്ല. പക്ഷേ അല്പത്തം വച്ചിട്ട് ഈ പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പല കുടുംബങ്ങളിൽ നിന്നും പല തലത്തിൽ കൂടിയും സ്വർണവും ധനവും എല്ലാം അപഹരിക്കുന്ന പലവരെയും നമ്മളിന്ന് കാണുന്നുണ്ട്.
അതെ,
ആ ഒരു മേഖലയിൽ പിന്നെ ഇത് ആയി പെടാതെ നോക്കുക എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞ മഷിനോട്ടം എന്ന പത്രത്തിലൊക്കെ ഞാനും കാണാ കാണാറുണ്ട്. പിന്നെ അത് എനിക്ക് നൂറ് ശതമാനം എനിക്കതിൽ വിശ്വാസമില്ല.
പറയാൻ കാരണം ഈ ഇലന്തൂര്
അതെ അതെ, ഇന്ന് പത്രത്തിലുണ്ട്.
ബലി.
ഇന്ന് വേറൊരു കേസ് പത്രത്തിലുണ്ട്, ഇന്നത്തെ പത്രത്തിൽ. കാരണം പറഞ്ഞാൽ ഒരു ലേഡി ഒരു മന്ത്രവാദം നടത്തി അവർ ഒരു പത്ത് ഇരുപതിനായിരം രൂപ എന്തോ പിന്നെ മാറ്റി, ഒരു പത്ത് പതിൻ്റെ ഉരുപ്പടി എന്തോ അത് സ്വർണം എന്തോ മോഷ്ടിച്ചു. ഇപ്പം അത് പോലീസ് കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പത്രത്തിലുണ്ട്, മനോരമയിൽ കിടപ്പുണ്ട് ഒരെണ്ണം.
അതാണ് ഞാൻ പറയുന്നത്. ഇലന്തൂരിൽ നരഹ നരബലി നടന്നു.
അതെ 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 അതെ
ഇതൊരു വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല.
അതെ അതെ അതെ
ഇത് മനുഷ്യനെ നമ്മൾ അതിലോട്ട് നയിക്കപ്പെടുകയാണ്.
അതെ അതെ അതെ
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന് മനുഷ്യനിങ്ങനെ ഈ കാലഘട്ടത്തിൽ നരബലി നടക്കുന്ന കാര്യമാണ്?
ഇല്ല, നടക്കില്ല. പണ്ടെപ്പോഴും നടന്നിട്ടുണ്ട്. അതിനെ വെച്ചിട്ടാണ് ഇവർ ഈ പരിപാടികളെ ഒപ്പിക്കുന്നത്. പണ്ട് ഏതോ കാലത്ത് ആ ചെയ്തതിൻ്റെ ആ ഒരു പേരിൽ അത് ഏത് കാലത്ത് നടന്നിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു പേര് കിടപ്പുണ്ട്. ആ പേരിലാണ് ഇന്ന് പലരും അങ്ങനെയുള്ള ഒരു മേഖല ഇതാക്കി കൊണ്ടുവരും. പക്ഷെ ഒരിക്കലും എൻ്റെ കണക്കൂട്ടലിൽ അങ്ങനെ ഒരു ഒരു പിന്നെ എന്താ പറയുക ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ നരബലി കൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത നടക്കുമോ? പണ്ട് നടക്കുമോ?
ഒന്നുമില്ല.
അല്ലെങ്കിൽ ഒരു കാലത്ത് നടന്നു എന്ന് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും?
പണ്ട് നടന്നു എന്ന് പറയുന്നതല്ലേ ഉള്ളൂ.
ആ
പണ്ട് നടന്നു എന്നുള്ളത് പറയുന്നതേ ഉള്ളൂ. പറഞ്ഞു കേട്ടുള്ള അറിവേ നമ്മുടെ ഈ തലമുറയിലുള്ളൂ.
അല്ല, എന്തെങ്കിലും ഗുണമുണ്ടോ? എന്ത്
പക്ഷേ ഈ തലമുറയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമേ പിന്നെ ഇല്ല.
ഇല്ല.
ഉണ്ടെങ്കിൽ അത് വേറെ പിന്നെ എന്തോ കാര്യങ്ങളാണ് എന്നേ പറയാൻ പറ്റുള്ളൂ.
യഥാ യഥാർത്ഥ താന്ത്രിക വിഷയത്തിൽ ഇത്തരം ബലികളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാ സാത്വികമായ പൂജകളും അത് മാത്രമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ സാധ്യമായിട്ടുള്ള യജുർവേദം ആ ആണ് നമ്മുടെ ആ രീതി, സാധ്യമായിട്ടുള്ള രീതിയാണ്.
യജുർവേദമാണ്,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആ അത്രേ അത്രേ ഉള്ളൂ, ആ ആ ആ ആ ആ അത്രേ ഉള്ളൂ.
അതുമാത്രമാണ് എന്നും നിലനിൽക്കുന്നത് അല്ലേ? അല്ല, അതിന് മാത്രമേ ഉള്ളൂ, ശാസ്ത്രീയതയേ ഉള്ളൂ അല്ലേ? നമ്മൾ ഈ രാശിപ്പലകയിൽ രാശി വയ്ക്കുമ്പോൾ നമ്മൾ ഒരാളും നമ്മുടെ മുന്നിലിരിക്കുന്നു, രാശി വെച്ച് നോക്കുന്നു. ഈ പലകയിൽ എങ്ങനെയാണ് ഇത് അങ്ങേക്കിത് ഗണിച്ചറിയാൻ പറ്റുന്നത്?
നമുക്ക് നമ്മൾ ഇരിക്കുന്ന അത് പിന്നെ കബഡിയിൽ നമ്മൾ ഗണിക്കുമ്പോൾ നമ്മൾ ദക്ഷിണാമൂർത്തിയായിട്ട് നിന്ന് സങ്കല്പിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഉപാസനയും നമ്മുടെ മറ്റേ ഇതൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കുക. ഇതിനെല്ലാം പുറമെ നമ്മൾ ആദ്യം നമ്മൾ ഈ പിന്നെ ശാസ്ത്രത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഹോരാശാസ്ത്രം, പിന്നെ പിന്നെ അതിൻ്റെ ആ ഫസ്റ്റ് ശ്ലോകം നമ്മൾ മൂർത്തിത്തെ എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം അത് കൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ കവടി എടുക്കുന്നത്. ഉപാസനയും എല്ലാം കൂടി കണക്കെടുത്ത്
അയാളുടെ വിഷയങ്ങളെല്ലാം പെട്ടെന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്,
അല്ല, അത് എടുക്കുമ്പോഴത്തേക്ക് ആ കവടിയിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് നമുക്കത് എടുത്തിട്ട് അതിൻ്റെ ആ കണക്ക് നോക്കുമ്പോഴത്തേക്ക് ഏത് രാശിയാണ് നമുക്ക് ആരൂഢം വന്നിരിക്കുന്നതെന്ന് നമുക്കറിയാം. ആ രാശി നിന്നും മറ്റ് ഗ്രഹങ്ങളെ നമ്മൾ ചിന്തിച്ച് ഭാവങ്ങളും ഫലങ്ങളും നമ്മൾ നിർണ്ണയിക്കും.
നിർണ്ണയിക്കും. അപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് ആദ്യം ഈ പലക വയ്ക്കുന്നതിന് മുമ്പ്, രാശിപ്പലക വയ്ക്കുന്നതിന് മുമ്പ് നമുക്കറിയാൻ പറ്റും.
ആ നിമിത്തം ആ നിമിത്തങ്ങൾ അറിയാം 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 അറിയാം. അത് ഇതിനകത്ത് കുറച്ച് നമ്മൾ സൈക്കോളജിയുടെ ആ ഒരു കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
അതെങ്ങനെയാണ് സാധ്യം? ആ ഞാനതാണ് അതെങ്ങനെയാണ് അങ്ങ്
ഒരു വ്യക്തി നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഏകദേശം ഒരു രൂപം നമുക്ക് കിട്ടും. അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഉപാസന നമ്മുടെ ഉപാസന നമ്മളെ ഉപബോധ മനസ്സിനകത്ത് നമ്മൾ കടത്തി വെച്ചിരിക്കുന്ന ആ ഉപാസനാമൂർത്തിയുടെ ആ ഒരു സാന്നിധ്യവും നിത്യവും നാം പ്രകാശി ജപിച്ചുകൊണ്ടിരിക്കുന്ന ആ ജപങ്ങളും പ്രാർത്ഥനയും കൊണ്ട് നമുക്കൊരു വ്യക്തി വന്ന് കയറുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ശ്വാസഗതിയും ആ പിന്നെ മറ്റും നമുക്ക് കണക്കിലെടുത്ത് ആ വ്യക്തിയുടെ ഏകദേശം രൂപം, അല്ലെങ്കിൽ ആ രൂപം എന്നല്ല, ആ വ്യക്തിയുടെ ഉള്ളിനകത്തുള്ള ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അറിയാൻ പറ്റും?
പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ആ പുള്ളിയുടെ ജാതകം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറേ ജാതകം എന്നല്ല, ജാതകം കൊണ്ട് ഏകദേശം പുള്ളിയുടെ കഴിഞ്ഞ തലമുറ വരെ നമുക്ക് പറയാമെന്നുള്ളതാണ്.
അതെ,
പിന്നെ അവസാന ഘട്ടമാണ് നമുക്ക് ഇതിനകത്തൊരു പരിഹാരത്തിനും മറ്റും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രശ്ന ഈ കവടി നമ്മൾ എടുക്കുന്നത്.
ഏറ്റവും അവസാനത്തെ
ജ്യോതിഷവും ജ്യോത്സ്യവും രണ്ട് രണ്ടായിട്ടുള്ളതാണ്.
ജ്യോതിഷവും ജ്യോത്സ്യവും.
ജ്യോത്സ്യവും രണ്ട് രണ്ടാണ്.
ജ്യോത്സ്യം എന്താണ്
ജ്യോത്സ്യമാണ് ഈ പരലോചിച്ച് നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്? ജ്യോതിഷം എന്ന് പറയുന്നത് ശാസ്ത്രമാണ്,
ജ്യോതിഷം എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. അത് ആ അത് ഗണിതത്തിൽ വരുന്നതാണ്. ഇത് ആ ഇത് രണ്ട് രണ്ടാണ്.
കണക്കുകൂട്ടലാണ്.
ജ്യോത്സ്യം എന്ന് പറഞ്ഞാൽ പ്രശ്നം നമ്മൾ ചിന്തിക്കുന്നത്, നിമിത്തങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്തൊന്ന് ശ്രദ്ധിക്കും.
ജ്യോതിഷവും ജ്യോതിഷ ആചാര്യനും ജ്യോത്സ്യനും രണ്ട് രണ്ടാണോ?
അല്ല, എഴുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ജ്യോതിഷം എന്നല്ലേ നമ്മൾ പറഞ്ഞു പോവുള്ളൂ. പക്ഷേ ഇതിനകത്തുള്ള ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോത്സ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ കവറിൽ പരൽ വെച്ചിട്ട് നമ്മൾ ഗണിച്ച് കാര്യങ്ങൾ പറയുന്നതിന് ജ്യോത്സ്യം എന്ന് പറയുന്നത്.
അത്രയേ ഉള്ളൂ. മറ്റത് ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്,
ആ ആ മറ്റേ ജ്യോതിഷം എന്നുള്ളതാണ്. അത് ആ ഒരു ഇത് അത് എൻ്റെ ഗുരുനാഥനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ അത് പിന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിൽ ഈ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ആ ആ ആ എൻ്റെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ജ്യോതിഷം ജ്യോത്സ്യം രണ്ട് രണ്ടാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്കറിയാം, അറിയാവുന്ന കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ ഈ ശാസ്ത്രം നമുക്ക് ഈ മനുഷ്യരുടെ ഇടയിൽ എങ്ങനെയാണ് വന്നത്?
ആ ആ
ആരാണ് ഈ ശാസ്ത്രം ഇങ്ങോട്ട് നമുക്ക് വേണ്ടി?
ഇതിൻ്റെ ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ആ സുബ്രഹ്മണ്യ സ്വാമി നമ്മൾ ഇതിനെ പ്രാർത്ഥിക്കുന്നു, എല്ലാം ചെയ്യുന്നു, അദ്ദേഹമാണെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
സുബ്രഹ്മണ്യൻ ആ
ഞാനും വിശ്വസിക്കുന്നു അങ്ങനെ. പക്ഷേ ഇതിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദിത്യചന്ദ്രന്മാരുടെ ഇത് വെച്ചിട്ട് ആണ് ഈ പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ ഗണിതം ഇതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അതുമൂലം പരാശരമുനി ആണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം പുറത്തോട്ട് ഇതാക്കിയെന്നുള്ള ഹോരാശാസ്ത്രം എന്ന് പറയുന്നൊരു സംഭവം പുറത്തോട്ടാക്കി എന്നുള്ളതാണ് എൻ്റെ അറിവ്.
അറിവ്. ഈ ഞാൻ
ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ ദേവൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്.
സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഞാനിത് വേറൊരു കാര്യം ഇപ്പം ഇതിനോട് അനുബന്ധിച്ച് ചോദിക്കാതിരുന്നതാണ്.
ആ ആ ആ
നമ്മുടെ ഈ കൂടുവിട്ട് കൂടുമാറൽ, ആദ്യമായിട്ട് കൂടുവിട്ട് കൂടുമാറൽ നടത്തിയ വ്യക്തി ആരെന്ന് എന്തെങ്കിലും പറയാനായിട്ട് അങ്ങേക്ക് കഴിയുമോ?
ഇപ്പം എൻ്റെ അറിവിൽ എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്നുള്ള അറിയില്ല, എന്നാലും ഞാൻ പറയാം. പിന്നെ വിവേകാനന്ദ സ്വാമികൾ കൂടുവിട്ട് കൂടുമാറിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ആദ്യമായിട്ടുള്ളത്.
അല്ല, ഈ പിന്നെ അഗസ്
അത് എൻ്റെ ആ ഒരു അറിവിൻ്റെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അഗസ്ത്യരുടെ ഒരു
ആ അഗസ്ത്യമുനി അദ്ദേഹം വൈദ്യനാണ്.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അദ്ദേഹം വൈദ്യനാണ്. വൈദ്യശാസ്ത്രം കംപ്ലീറ്റ് മനസ്സിലാക്കിയിട്ടുള്ള വിദ്യയാണ് ഈ അഗസ്ത്യമുനി. അഗസ്ത്യമുനി എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്. അഗസ്ത്യമുനി എന്ന് പറയുന്നത് പിന്നെ ശിവൻ്റെ പുത്രനാണ്. അപ്പം ഈ അഗസ്ത്യമുനി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരിക്കും അദ്ദേഹത്തിൻ്റെ പേര് അതല്ല, അദ്ദേഹത്തിൻ്റെ പേര് പിന്നെ കുമ്പോൽ ഭവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
പിന്നെന്തായിരുന്നു? കുമ്പോത്ഭവൻ.
ആ ആ നമ്മളെ ഒന്നരടി പൊക്കമേ ഉള്ളൂ അദ്ദേഹം.
അത് ഉയരം കുറഞ്ഞ
ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞാൽ ഒന്നരടി എന്നുള്ളത്, പക്ഷെ ആള് പൊക്കം കുറവാണ്.
ആ
പിന്നെ അദ്ദേഹം വളരെ പൊക്കം കുറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
അങ്ങനെ ഒരു പേര് വരാൻ കാരണം കുമ്പോത്ഭവൻ.
പിന്നെ ആ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇതുണ്ട്, കഥയുണ്ട്. അതായത് പണ്ട് പിന്നെ ശ്രീ പാർവതിയും പരമശിവനും തമ്മിലുള്ള ആ ഒരു അവരുടെ ആ ഒരു പിന്നെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ചെറുപ്പകാലത്തൊരു പെൺകുട്ടിയെ കണ്ട് മോഹിച്ചു ഉള്ള ആ ഒരു അവസ്ഥ കാലമുണ്ടല്ലോ. ആ സമയം അങ്ങനെയുള്ള കാലഘട്ടവും ഒക്കെ കണക്കിലെടുത്തിട്ട് അവരുടെ ആ ഒരു മോഹങ്ങളും കാര്യങ്ങളും ഉള്ള കാലഘട്ടത്ത് പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞുള്ള അറിവാണ്. അപ്പോൾ ഈ പിന്നെ ശിവൻ്റെ ബീജം ഭൂമിയിൽ പതിച്ചാൽ ഭൂമി ആയി നശിച്ചു പോവും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ഈ ശിവബീജം പാർവതി ദേവി കുംഭത്തിൽ ഏറ്റുവാങ്ങിയെന്നാണ് പറയുന്നത്.
ആ ആ
ആ കുംഭത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഇദ്ദേഹം. ആണ് ഇദ്ദേഹത്തിന് കുമ്പോത്ഭവൻ എന്നുള്ള പേര്.
അഗസ്ത്യമുനി.
ആ പിന്നീടാണ് അഗസ്ത്യമുനി എന്നുള്ള ഒരു ഇതിൽ അദ്ദേഹം ആയുർവേദത്തിൻ്റെ മൊത്തം അരച്ചയിലേക്ക് ഓടിച്ച ആളാണ്.
അതെ,
ആയുർവേദത്തിൻ്റെ ആളെ അദ്ദേഹമാണ്. പിന്നെ ധന്വന്തരമൂർത്തി എന്ന് പറഞ്ഞിട്ട് വേറെ ഇതുണ്ട്.
ധന്വന്തരി മൂർത്തിയുണ്ട്.
ആ ആ ആ
അപ്പം ഈ ഇദ്ദേഹം എങ്ങനെയാണ് ഈ കൂടുവിട്ട് കൂടുമാറൽ
ചെയ്തിട്ടുണ്ടോയെന്ന് പറയുന്നുണ്ട്. ആ ഇപ്പം പറഞ്ഞു കേട്ടുള്ളവർക്കുണ്ട്.
പറയുന്നുണ്ട്? ഇപ്പം ഈ ഐതിഹ്യങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടറിവുകളാണല്ലോ.
പലതും പല തരത്തിലും പറയുന്നു, കേട്ടറിവ് അത്രേ ഉള്ളൂ.
പക്ഷെ അത് യാഥാർത്ഥ്യമാവുന്ന ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ശബരിമല പോലുള്ള ഒരു ഇത് വരുമ്പോൾ അയ്യപ്പൻ ജീവിച്ചിരുന്നൊരു ആളാണ്.
ആ ആ ആ ആ ഉം, ഉം, ഉം.
അദ്ദേഹം അവിടെ സമാധിയായി ശാസ്താവിൻ്റെ വിലയം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. ഈ ശാസ്താവ് അവിടെ അദ്ദേഹം പൂജിച്ചിരുന്ന ശാസ്താവിനെയല്ലേ?
അവിടെ പണ്ട് പണ്ട് കാലത്ത് അവിടെ ശാസ്ത്രം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഈ പറഞ്ഞതുപോലെ അതിൽ ലയിച്ചു എന്നുള്ളതാണ് ഒരു കേട്ടറിവ്.
അത് സമാധി.
എന്നാൽ മറുവശത്ത് പറയുന്നത് അങ്ങനെയല്ല. പന്തളത്തുനിന്ന് ശ്രീ പിന്നെ അയ്യപ്പസ്വാമി ഇന്ന സ്ഥലത്തേക്ക് അത് പിന്നെ ചെന്ന് അവിടെ ഇരുന്നെന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പല വിധത്തിൽ കൂടിയുള്ള കഥകൾ ഇങ്ങനെ പ്രചാരം വരുന്നുണ്ട്.
ആദ്യകാലങ്ങളിൽ അവിടെ പൂജയും കാര്യങ്ങളും വനവാസി
എന്തായാലും ഇപ്പോൾ നിലവിൽ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്.
തന്നെ മനസ്സിലായി. ആദ്യകാലങ്ങളിൽ അവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്നത് വനവാസികൾ, വനത്തിലുള്ളവർ.
വനവാസത്തിലുള്ള പിന്നെ അവരാണ്.
അന്ന് ഇതുപോലെ താന്ത്രികപരമായിട്ടുള്ള പൂജയല്ല, അവരിഷ്ടമുള്ളതൊക്കെ ചെയ്യും.
ഇല്ല, അതെ അതെ, അത് അവരാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കൊന്നും പോയി ചെയ്യാക്കൂല. വനത്തിലുള്ള അവരാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ ഫുൾ നിയന്ത്രണത്തിലായിരുന്നു അത്.
അത് എന്ത് എങ്ങനെയായിരിക്കും? നമുക്കിപ്പോൾ ഒരു പാഠ്യപദ്ധതിയുണ്ട്, ഇന്ന രീതിയിൽ ഇങ്ങനെ.
അതെ,
ആ ഈ മലയിൽ ജീവിക്കുന്ന ഈ വനവാസികൾക്ക് എന്ത് പാഠ്യപദ്ധതിയാണ് ഉള്ളത് ഇത്തരം പൂജകൾ ചെയ്യാൻ?
ആ ഇല്ല, അത് അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയാണല്ലോ. നമുക്ക് നമ്മുടെ ഒരു രീതി എന്ന് പറയും പോലെ അവർക്ക് അവരുടെ ഒരു രീതി. അവർ എങ്ങനെ അത് എങ്ങനെ അത് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അതിന് കണക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അവരുടെ ഇഷ്ടം.
ഇല്ലില്ല, അവർ ഏത് തരത്തിൽ ചുമ്മാ ചിലപ്പോൾ ഒരു കുടം വെള്ളം കോരി ഒഴിച്ചിരിക്കാം, ചിലപ്പോൾ ഒരു ദീപം കത്തിച്ചിരിക്കാം, ചിലപ്പം ഒരു കർപ്പൂരം ആയത് എന്തിനാ എന്താണ് അത് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. അവർക്ക് അവരുടെ ഒരു ഒരു കണക്കുണ്ട്. ആ രീതിക്കനുസരിച്ച് അവർ അവരുടെ തോന്നിയ പോലെ അത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അതിനും പവറുണ്ടല്ലോ.
ഉണ്ട്, അവരാണല്ലോ അതിൻ്റെ മെയിൻ ആളുകൾ ആദ്യം.
ഈ തുടക്കം, ഈ പൂജയുടെയൊക്കെ തുടക്കം ഇവരിൽ നിന്നാണോ നമുക്ക് വന്നത്?
ആരെയോ മലയരയിൽ നിന്നാണെന്നോ
ഈ മല അവർ അവരിൽ നിന്നാണോ, മല വനവാസികളിൽ നിന്നാണോ നമുക്ക് ഈ പൂജ ഇല്ലെങ്കിൽ അങ്ങനൊരു ആരാധന ആ നമുക്ക് മനുഷ്യർക്ക്
നമുക്ക് സിദ്ധിച്ചതോ? അല്ല അല്ല അല്ല, അവർ അവരുടെ ആ ഒരു രീതിക്കനുസരിച്ചിട്ടുള്ള പൂജാലി അവർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നീടാണ് അത് നമ്മുടെ പിന്നെ ആചാരപരമായിട്ടുള്ള ആ ഇതിലോട്ട് കടന്നു വരികയും
നമ്മളെപ്പോഴും അല്ല, നമ്മുടെ പൂർവികരെപ്പോഴും ഇവരെ വനവാസികളായിരുന്നു.
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ
നമ്മളെല്ലാം ആദിവാസികൾ അല്ലെങ്കിൽ ആ വിഭാഗത്തിലാണല്ലോ, പിന്നെയാണല്ലോ മാറി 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 വന്നത്. അപ്പോൾ ഈ പൂജകളൊക്കെ ആദ്യമേ തുടങ്ങിയത് ഇവരുടെ ഇത്തരം ആരാധനാ രീതികളെ.
വനവാസ മേഖല ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നുള്ളതോ അറിയില്ല.
ആ അറിയില്ല, ഒറ്റയടിക്ക് കട്ട് ചെയ്തത്. അല്ല, അതെങ്ങനെയായിരിക്കും നമ്മളിലോട്ട് ഇതൊരു ക്രോഡീകരിച്ചെത്തിയത്?
കാരണം ഞാൻ ഞാൻ മനസ്സിലാക്കിയത്
ആ
പിന്നെ വനത്തിലുള്ള അവർ അവർ അവരുടെ രീതിക്കനുസരിച്ച് പൂജിക്കുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം മറ്റുള്ള ഇതൊന്നുമില്ല, അവർ അവരുടെ രീതിക്കനുസരിച്ച് പൂജിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് ഞാൻ അറിഞ്ഞത് അത് പന്തളം കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ഇങ്ങനെ ആചാരം, നമ്മുടെ ആചാരക്രമം അനുസരിച്ച് കേരള ആചാരപ്രകാരം അനുസരിച്ചുള്ളത് വേണം എന്നൊക്കെയുള്ളത് വന്നപ്പോൾ താഴമൺ മഠത്തിന് കണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു തന്ത്രാവകാശത്തോടുകൂടി ഇന്നും അവരാ കുടുംബക്കാരാണ് ഇന്നും തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ യജുർവേദ അനുസരിച്ച് ആ താന്ത്രിക രീതിക്കനുസരിച്ച് വളരെ ഗംഭീരമായിട്ട് ആ കണക്കനുസരിച്ച് പൂജിച്ച് പോകുന്നു എന്നുള്ളതാണ്.
അയ്യപ്പനാണ് അവിടെ മെയിൻ എന്നുള്ള സ്ഥലം.
ആ ആ
ഇപ്പോൾ ഇത്
അതിൻ്റെ പൂർണ്ണ അധികാരം അവർക്കാണ്, താമൺ മഠത്തിനാണ്.
അവർക്ക് മഠത്തിനാണ്.